പക്ഷേ എന്റെ വണ്ടിന്റെ നമ്പർ വെച്ചിട്ട് എന്റെ കസിന്റെ ഫോൺ നമ്പർക്ക് എന്നാണ് എനിക്ക് ഇത് വന്നിക്കണമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് അവൻ ജസ്റ്റ് അത് ഓപ്പൺ ആക്കണോട് കൂടി അവൻ വന്നതാണെന്ന് പറഞ്ഞുകൊണ്ടാണ് വാട്സപ്പിൽ മെസ്സേജ് വന്നത്. പിന്നെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുക, ഇങ്ങനെ ഒരു സംഭവം വന്നാൽ സെക്കൻഡ് കൊണ്ടാണ് നമ്മളെ അക്കൗണ്ടിലെ ക്യാഷും കാര്യങ്ങളൊക്കെ പോകണത് കേട്ടോ. പക്ഷേ നമ്മളതിൽ ഹൈ ഗീസ്, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് കരുതുന്നു. അപ്പോൾ ഇന്ന് വന്നത് ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാനാട്ടോ. എന്താ കാര്യം എന്ന് വെച്ചാൽ, എന്റെ വണ്ടി നമ്പർ വെച്ചിട്ട് എന്റെ കസിന് ഒരു ഹാക്കിങ് നടന്ന്. ഇപ്പോൾ വണ്ടി ഇല്ല ആൾക്കാർ എല്ലാവരും ശ്രദ്ധിക്കുക. വണ്ടി ഇല്ലവരാണെങ്കിലും ഇപ്പോൾ കസിൻസ് ആണെങ്കിലും റിലേറ്റീവ്സ് ആണെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും, പക്ഷേ എന്റെ വണ്ടിന്റെ നമ്പർ വെച്ചിട്ട് എന്റെ കസിന്റെ ഫോൺ നമ്പർക്ക് ഒരു മെസ്സേജ് വന്ന്, വാട്സപ്പിലൊരു മെസ്സേജ് വന്ന്. ഇവനെന്ത് ചെയ്തു, അതിൽ എന്റെ വണ്ടി നമ്പർ ഉള്ളത് കൊണ്ട് അതിന്റെ ഒരു അടിയിലൊരു PDF പോലെ ഒരു സംഭവം വന്ന്. അപ്പോൾ എവിടെ നിന്നാണ് ഫൈൻ വന്നത്, എവിടെ നിന്നാണ് എനിക്ക് ഇത് വന്നിക്കണമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് അവൻ ജസ്റ്റ് അത് ഓപ്പൺ ആക്കണോട് കൂടി അവന്റെ ഫോൺ ഫുള്ള് ഹാക്കായി. ഫസ്റ്റ് തന്നെ അവന്റെ വാട്സപ്പ് ഹാക്കായി. ഓരോ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ വേഗം ഇവർ മാറ്റിട്ടോ. അപ്പോൾ തന്നെ ഇവന് കാര്യം മനസ്സിലായി. ഇവൻ എന്ത് ചെയ്തു, വേഗം ഗൂഗിൾ പേ റിമൂവ് ആക്കി. അതിൽ നിന്ന് വേണ്ട ഡാറ്റാസും കാര്യങ്ങളും എല്ലാം എന്ത് ചെയ്തു, വേറെ ഫോണിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് ഈ ഫോൺ വേഗം ഫോർമാറ്റ് ചെയ്തു. കാരണം ഈ ഒരു സിറ്റുവേഷനിൽ അവൻ വേഗം അത് ചെയ്തത് കൊണ്ട് അവന് വേറെ പ്രശ്നമൊന്നും വന്നില്ല. പിന്നെ അവന്റെ നമ്പർക്ക് ഒരുപാട് OTPയും കാര്യങ്ങളും അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇവൻ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ടു. എന്നിട്ട് നേരെ എന്ത് ചെയ്ത്, സൈബർ സെല്ലിലും അതേമാതിരി പോലീസ് വണ്ടൂർ സ്റ്റേഷനിലും നിലമ്പൂർ സ്റ്റേഷനിലും അവന് കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടോ. അതുകൊണ്ട് അവന് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും വന്നില്ല. ഇതേ സിറ്റുവേഷനിൽ ഇതേ സംഭവങ്ങളിൽ വേറെ നമ്മളെ ഏരിയയിൽ കൂടെ തന്നെ 2-3 ആൾക്കാർക്ക് വന്നിട്ടുണ്ട് ഈ സംഭവങ്ങൾ. അപ്പോൾ അതിന്റെ വീഡിയോസും കാര്യങ്ങളും ഞാനൊന്ന് കാണിക്കാൻ കണ്ടുനോക്കി.
ഹലോ, ഞാൻ പ്രശാന്താണേ. പിന്നെ ഈ മുകളിൽ കാണുന്ന മെസ്സേജ് ഈ ഗ്രൂപ്പിൽ ഏതെങ്കിലും ഡ്രൈവർമാരോ വണ്ടീന്റെ ഉടമകളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അത് ചിലപ്പോൾ അല്ലാത്തവർക്കും വരാൻ സാധ്യതയുണ്ട്. ഇതിന്റെ ഒരു സുഹൃത്തിന് വന്ന മെസ്സേജാണ്. അപ്പോൾ ഇതേപോലെ ഒരു മെസ്സേജ് വന്ന് പരിവാഹന്റെ ചലാൻ ഡൗൺലോഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സാധാരണ ആളുകളൊക്കെ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് നോക്കും. അപ്പോൾ അവൻ ഡൗൺലോഡ് ചെയ്ത് മിനിറ്റുകൾക്കകം അവന്റെ അക്കൗണ്ടിലുള്ള എല്ലാ പൈസയും പോയിട്ടുണ്ട്. OTP ചോദിച്ചിട്ടില്ല, ഒരു കാര്യങ്ങളും ചോദിച്ചില്ല. അപ്പോൾ ഫുള്ള് പൈസ, അക്കൗണ്ടിലുള്ള ഫുൾ പൈസ ആരോ എടുത്ത്, ഏതോ കള്ളന്മാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആരോ ഒന്ന് ശ്രദ്ധിക്കുക, വാട്സപ്പിലാണ് ഇങ്ങനത്തെ മെസ്സേജ് വരുന്നത്. അപ്പോൾ പരിവാഹന്റെയോ അതേപോലെ തന്നെ മറ്റ് മെസ്സേജുകളൊന്നും വാട്സപ്പിൽ ഒരിക്കലും വരാറില്ല. അപ്പോൾ ഇങ്ങനെ ഒരു മെസ്സേജ് കണ്ടു കഴിഞ്ഞാൽ അതിൽ ക്ലിക്ക് ചെയ്യേണ്ട, ഉടനടി അത് ബ്ലോക്കാക്കി ഡിലീറ്റ് ആക്കി പോലീസ് സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് ചെയ്യുക, എന്തെങ്കിലും ചെയ്യുക. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. എന്നാലും അറിയുന്ന ആളുകളും അറിയാതെ സ്വന്തം വണ്ടിക്ക് എന്തെങ്കിലും ചലാൻ വന്നോന്ന് വിചാരിച്ചിട്ട് ക്ലിക്കായി പോകും. ക്ലിക്കായി മിനിറ്റുകൾക്കകം പൈസ പോയിട്ടുണ്ട്. OTP ചോദിക്കുന്നില്ല, ഒരു കാര്യങ്ങളുമില്ല. ഒരു പ്രത്യേക ആപ്ലിക്കേഷൻ ഫോണിൽ ഡൗൺലോഡ് ആവുകയാണ്. പക്ഷേ ആപ്ലിക്കേഷൻ എവിടെയാണ് ഡൗൺലോഡ് ആയതെന്ന് കാണാനും പറ്റുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.
കണ്ടോ, ഇതാണ് സംഭവം. ഇങ്ങനെ എല്ലാവർക്കും ഒരുപാട് സംഭവങ്ങളും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യണം, നല്ലോണം ശ്രദ്ധിക്കണം. കാരണം ഇപ്പം നമ്മൾ അയൽവക്കത്തെ നമ്പർ വെച്ചിട്ട് എന്റെ നമ്പർ എന്ന് പറഞ്ഞാൽ എന്റെ നമ്പർ, എന്റെ വണ്ടിന്റെ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ അവന്റെ ഫോൺ നമ്പർ വെച്ചിട്ട് അവനാണ് ചെയ്യൽ. അത് ആ ചാൻസ് കൊണ്ടാണോ അവനക്ക് ഈ ഒരു ഹാക്കിങ് വന്നത് എനിക്കറിയില്ല. പക്ഷേ എന്റെ വണ്ടി നമ്പറും കാര്യങ്ങളും വെച്ച് നമ്മൾ സ്വാഭാവികമായിട്ട് നോക്കുമല്ലോ, ഞാൻ എവിടെ പോയിട്ടാണ് ഫൈൻ വന്നത്, എവിടെ നിന്നാണെന്നുള്ളത്. അപ്പോൾ അതിന്റെ കറക്റ്റ് ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം. എന്താണ് എങ്ങനെയാണ് വന്നതെന്നില്ല അതിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നോക്കി നോക്കി.
ഇതാണ് വന്നിരിക്കുന്നത്. കറക്റ്റ് പരിവാഹന് വന്നതാണെന്ന് പറഞ്ഞുകൊണ്ടാണ് വാട്സപ്പിൽ മെസ്സേജ് വന്നത്. പിന്നെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ സൈബർ സെല്ലിലോ അല്ല പോലീസ് സ്റ്റേഷനിൽ നിന്നും കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ പറഞ്ഞത് എന്താ, ഒരിക്കലും പരിവാഹനും MVD കാര്യങ്ങളിൽ നിന്നും നമ്മൾ വാട്സപ്പ് വഴി ആർക്കും മെസ്സേജും കാര്യങ്ങളും അയക്കലില്ല എന്നാണ് നമ്മൾ അറിഞ്ഞ സംഭവങ്ങൾ കേട്ടോ. മെസ്സേജ് വരും, അത് ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടാണ് വരല്. അതിലാണ് നമ്മൾ ഇൻഫർമേഷൻ കൊടുക്കൽ. അല്ലാതെ വാട്സപ്പ് വഴി ആർക്കും വരലില്ല എന്നാണ് ഇത് നമ്മളെ അന്വേഷിച്ച സാറുമാരും കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോൾ ഈ ഏരിയയിൽ ഒരുപാട് ആൾക്കാർ ഇപ്പം നമ്മൾ വേറൊരു പട്ടാളക്കാരനും ഈ ഒരു സംഭവങ്ങൾ വന്നിട്ടുണ്ട്. അവൻ്റെ ഫോണിലത്തെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തു, അവർ ഹാക്ക് ചെയ്തിട്ട് അവരെ ആ ഫോൺ നമ്പറിലുള്ള ആൾക്കാർക്കൊക്കെ ഈ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വേറെ മോർഫൈ ചെയ്തിട്ട് വേറെ പല രൂപത്തിലാക്കിയിട്ട് എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അവരുടെ ലക്ഷ്യം എന്താണ്? ക്യാഷാണ്. ഈ ക്യാഷിന് വേണ്ടിയിട്ട് അവരെല്ലാം ചെയ്യും, വീഡിയോസും കാര്യങ്ങളൊക്കെ വിട്ടു കൊടുക്കുന്നുണ്ടെന്ന് പറയണ കേട്ടു. പക്ഷെ ഇവർ അതിന് വഴങ്ങിയിട്ടില്ല. അപ്പോൾ ഈ എൻ്റെ കസിൻ എന്ത് ചെയ്ത്, എൻ്റെ നമ്പർ വെച്ച് ഞാനാണെന്ന് കരുതിയിട്ടാണ് എനിക്ക് എവിടുന്നേലും പറ്റി. നമ്മളാരും ശ്രദ്ധിക്കാതെ പെട്ടെന്ന് നോക്കുമല്ലോ, എന്താ സംഭവിച്ചത്, എവിടുന്നാ നോക്കിയാലോ, ബെൽറ്റ് ഇടായിട്ടോ ഇനി ഞാൻ വേറെ എവിടെയെങ്കിലും പോയിട്ടാണോ എന്നൊക്കെ നോക്കുമല്ലോ. അങ്ങനെ സംഭവിച്ചാണ്. അപ്പോൾ അങ്ങനെ വരുന്ന ആൾക്കാർ ഒരിക്കലും എന്ത് ചെയ്യണം, വാട്സപ്പിൽ ഇങ്ങനത്തെ ഈ MVD അതേപോലെ പരിവാഹന കാര്യങ്ങളെന്ന് വന്നാൽ ഒരു ആൾക്കാരും ഇത് ഓപ്പൺ ആക്കരുത്. അതെന്ത് ചെയ്യണം, വേഗം ബ്ലോക്ക് ചെയ്യുക, നമ്പർ ബ്ലോക്ക് ചെയ്യുക. എന്നിട്ട് സ്റ്റേഷനിലോ എവിടെയെങ്കിലും നമ്മൾ വേഗം പെട്ടെന്ന് കംപ്ലൈൻറ്റ് കൊടുക്കുക. അപ്പോൾ ഈ ഒരു കാര്യം ഇത് നടന്നിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും ഇതൊന്ന് ക്ലിയർ ആകട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ പറയാതിരുന്നത് കേട്ടോ. പിന്നെ തന്നെ ചാനലിൻ്റെ വിഷയങ്ങളുള്ളത് കൊണ്ടാണ് പറയാതിരുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ഇപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞത് പറഞ്ഞാൽ, ഇപ്പോൾ ഇന്നലെ എനിക്ക് ഇങ്ങനത്തെ ഒരു മെസ്സേജ്, എനിക്കല്ല വേറൊരാൾക്ക് സംഭവിച്ചത് ഒരു വോയിസ് മെസ്സേജ് ഞാൻ കാണിച്ചു തന്നില്ലേ, ആ വോയിസ് മെസ്സേജ് എനിക്ക് ഇന്നലെയാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ നിങ്ങളുടെ കൂടി ഒന്നും കൂടി ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോസ് ചെയ്യണത് കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളെ വണ്ടി ഉണ്ടതാണെങ്കിലും ഇപ്പോൾ നമ്മളെ കുട്ടികളെ പേരിലുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിലും ആരെ പേരിലുള്ള നമ്പറാണെന്നുണ്ടെങ്കിലും നമ്മളെ നമ്പർക്ക് ഇങ്ങനെ ഒരു പരിവാഹനോ ഏതെങ്കിലും നമ്പർ വന്നാൽ ആരും അത് ഓപ്പൺ ആക്കരുത്, വേഗം ബ്ലോക്ക് ചെയ്യുക. അടുത്ത പോലെ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ വേഗം കംപ്ലൈൻറ്റ് കൊടുക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എന്താ, എല്ലാവരും വണ്ടിയുള്ള ആൾക്കാരെല്ലാവരും ശ്രദ്ധിക്കുക, വണ്ടിയുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക അങ്ങനത്തെ സംഭവങ്ങൾ. പിന്നെ നമ്മൾ കുറച്ച് പ്രായമുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ കുട്ടിക്ക് എന്താ സംഭവിച്ചിരിക്കണമെന്ന് നോക്കാൻ വേണ്ടിയിട്ടൊക്കെ ഓപ്പൺ ആക്കും. അപ്പോൾ അവരുടെ അടുത്തൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക, ഇങ്ങനെ ഒരു സംഭവം വന്നാൽ സെക്കൻഡ് കൊണ്ടാണ് നമ്മളെ അക്കൗണ്ടിലെ ക്യാഷും കാര്യങ്ങളൊക്കെ പോകണത് കേട്ടോ. പക്ഷേ നമ്മളതിൽ ഏതോ ഒരു ആപ്പ് ഡൗൺലോഡ് ആകുകയാണ്, ആ ആപ്പ് വഴിയാണ് അവരെല്ലാ ഡീറ്റെയിൽസും എടുക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഈ ആപ്പ് എവിടെ തിരഞ്ഞിട്ടും ആർക്കും കാണുന്നില്ല ഫോണിലൊന്നും പറഞ്ഞ കേൾക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും പറയാനില്ല. എനിക്ക് വന്നൊരു അനുഭവമാണ് ഞാൻ പറയണത് കേട്ടോ. എൻ്റെ വണ്ടി നമ്പർ വെച്ചിട്ടാണ് എൻ്റെ കസിന് പോയത്. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇന്ന് ഞാൻ വന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഉപകാരമുള്ള ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. Okay, bye. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.